വലിയ രീതിയിലുള്ള കൃഷി എന്നുള്ളത് മാറി ഒരു അഞ്ചോ പത്തോ കുടുംബങ്ങൾ ചേർന്ന് അവരവരുടെ വീടുകളിൽ ടെറസിൻ്റെ മുകളിലായാലോ മുറ്റത്തായാലോ പൂന്തോട്ടങ്ങൾ ഒഴിവാക്കിയോട്ടെ, എന്തിനാ പച്ചക്കറി കൃഷി ചെയ്തിട്ട്? സന്നിയേട്ടൻ പറഞ്ഞ പോലെ
പൂന്തോട്ടങ്ങളേക്കാൾ നമുക്കാവശ്യം കൃഷിത്തോട്ടങ്ങളാണ്.
അതായിരിക്കണം നമ്മളെ മുദ്രാവാക്യം. അടുത്തത് ഒരു പത്ത് വീടുണ്ടെങ്കിൽ ഈ പത്ത് വീട്ടിലും പത്ത് വ്യത്യസ്തമായ പച്ചക്കറികൾ കൃഷി ചെയ്യാം. പത്ത് വ്യത്യസ്തമായ കൃഷി ചെയ്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലേക്കും എല്ലാ പച്ചക്കറിയും നമുക്ക് ലഭിക്കും. മാത്രമല്ല അത്യാവശ്യം വിൽപ്പന നടത്തുകയും ചെയ്യാം. ഈ പത്ത് വീട്ടുകാരുടെ ഒരു ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വേറെ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടില്ല. പത്ത് വീട്ടുകാർക്ക് പത്ത് വീട്ടിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ പരസ്പരം കൈമാറുന്നു. സാമ്പത്തികം നോക്കിയിട്ടല്ല, അവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നം അങ്ങോട്ട് പഴയ ബാർട്ടർ സമ്പ്രദായം എന്ന രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ട് അതിനുണ്ടാവുന്ന ബാക്കി നമുക്ക് വിപണനം നടത്താനുള്ള ഒരു കേന്ദ്രം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ജൈവ കൃഷി എന്നുള്ളത് വളരെ വിപുലമായ രീതിയിൽ അങ്ങനെ ഒരു വലിയ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ ചെറിയ ചെറിയ സംരംഭങ്ങൾ വഴി സാധിക്കും. അത് ഇനി പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യത്തിലാണ് സദ്ഗമയുടെ ഒരു അടുത്തൊരു ശ്രമം ഉണ്ടാവുന്നത്. ഈ മേഖലയിൽ അത്ര വിപുലമായൊരു സംരംഭം നടന്നിട്ടില്ല. അപ്പോൾ ഈ ചേർപ്പ് പഞ്ചായത്തായാലും പാറളം പഞ്ചായത്തായാലും ഉൾപ്പെടുന്ന ബ്ലോക്ക് ഡിവിഷനിൽ ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളൊരു ചർച്ചയും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ഉരുത്തിരിയേണ്ടതുണ്ട്.